അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 17 മുതലുള്ള തിരുവചനങ്ങൾ. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കും. God is always active. നമ്മൾ വിസ്മയിപ്പിക്കുന്ന, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അച്ഛനിപ്പോൾ വചനം പറയുമ്പോൾ ഉറപ്പാ കേട്ടോ, നിങ്ങളാരും വിചാരിക്കില്ല അച്ഛൻ ഇതൊക്കെ പഠിച്ചുകൊണ്ട് വന്ന് അച്ഛനിങ്ങനെ ഇല്ല. അങ്ങനെ പഠിച്ചു പറയുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു ജീവിതത്തിൽ. ഇപ്പം ധ്യാനിച്ച് പറയുന്ന സമയത്തിലേക്ക് വന്നിരിക്കുക. വചനം ധ്യാനിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
എൻ്റെ പിതാവ് എപ്പോഴും നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ രോഗികളാകുമ്പോൾ, നമ്മൾ ദുഃഖിച്ച്, God is active. Active for whom? Active for what? എന്തിനു വേണ്ടിയാ ദൈവം പ്രവർത്തിക്കുന്നത്? ദൈവം ആർക്ക് വേണ്ടിയാ പ്രവർത്തിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെന്റെ ജനവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി കാവൽ നിൽക്കുന്നൊരു ദൈവം,
ഈശോയേ,
എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നൊരു ദൈവം, എന്റെ മുമ്പിലും പിമ്പിലും ഇടതും വലതും നിന്ന് എന്റെ കാവൽക്കാരനാകുന്നൊരു ദൈവം, എനിക്ക് സംരക്ഷണം തരുന്നൊരു ദൈവം.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ ജീവിതത്തിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്നൊരു ദൈവം.
ഈശോയേ,
ദൈവങ്ങളെ, സത്യമായിട്ടും അതെ, ഈ ശുശ്രൂഷകളൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നടത്തുന്ന യാത്രയാണ്. It's a journey towards our life. കുർബാന അൾത്താരയിൽ നിന്ന് ഇറങ്ങി എൻ്റെ ജീവിതത്തിലേക്ക് വരിക. വചനം കേൾക്കുന്നത് കർത്താവിന്റെ അടുക്കലേക്ക് വരുന്നതാ. പ്രാർത്ഥന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ജീവിതത്തിലേക്ക് വരുന്നതാ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന മനുഷ്യര്, വെളുപ്പിന് ഉണർന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യര് പറയുക, എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. ഓക്കെ, ഈശോയുടെ ജീവിതമാണ് നമ്മൾ ധ്യാനിക്കുന്ന വാസ്തവത്തിൽ. ഈശോ ഈ ഒരു അടുപ്പം കാണിച്ചപ്പോൾ ലോകമെതിരാകും മക്കളെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രതിസന്ധി ഉണ്ടാവും കേട്ടോ. ദൈവത്തോടുള്ള അടുപ്പം വരുമ്പോൾ ജീവിതത്തിൽ പല പ്രതികൂലങ്ങൾ സംഭവിക്കുന്ന കാണാൻ പറ്റും. പക്ഷേ ലോകത്തിൻ്റെ പ്രതികൂലങ്ങൾക്ക് ദൈവത്തിൻ്റെ മേൽ അധികാരമില്ല എന്ന് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി പ്രാർത്ഥിക്കുന്ന ചില മക്കൾ വന്നിട്ട് വച്ചാൽ ഒന്നും ആയില്ലച്ചോ, ഒന്നും ശരിയാവുന്നില്ലച്ചോ, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മക്കൾ പറയുന്ന കേൾക്കാറുണ്ട്. ദൈവമക്കൾ അറിഞ്ഞു, ലോകത്തിനല്ല ശക്തി കൂടുതൽ, ദൈവത്തിനാ ശക്തി കൂടുതൽ. ലോകത്തിന്റെ പ്രവർത്തനങ്ങൾക്കല്ല ശക്തി കൂടുതൽ, ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി ഏറെയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, ഈശോ വധിക്കപ്പെടാനുള്ള കാരണം ഇതാ. ഒന്ന്, ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തു. രണ്ട്, ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചു. ദൈവമക്കളെ, നമുക്ക് വചനം മുഴുവൻ അറിയാം, നമുക്ക് തുടർന്ന് മുമ്പോട്ട് വായിക്കാം. യേശു പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ. എൻ്റെ ദൈവമേ, എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ? ഈശോ പറയും, എൻ്റെ അപ്പൻ ചെയ്തതൊക്കെ തന്നെയാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. Whatever the Father has done, I am doing. ഇതൊക്കെ എൻ്റെ അപ്പൻ ചെയ്ത കാര്യങ്ങളാണ്. ദൈവങ്ങൾ, നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ ക്രിസ്തു തൻ്റെ അധികാരങ്ങൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവരുടെ മേൽ വിശ്വസിക്കുമ്പോൾ ഈ അഭിഷേകങ്ങൾ കിട്ടുന്നുണ്ട് മക്കളെ. ഒരു വൈദികൻ അധികാരമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സമർപ്പിതന് സമർപ്പിതയ്ക്ക് അധികാരമുണ്ടെന്ന് പറയുന്ന പോലെ ഒരു കുടുംബനാഥന് കുടുംബനാഥയ്ക്ക് അധികാരമുണ്ട്. അല്പം മുമ്പ് ഒരു അമ്മ പറഞ്ഞൊരു സാക്ഷ്യം നിങ്ങൾ കേട്ടതല്ലേ? തെറ്റായൊരു ബന്ധത്തിൽ ചെന്ന് പെട്ടുകിടന്ന കുഞ്ഞിനെ അമ്മ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അവസാനം മകൻ ദൂരേക്ക് ജോലിക്ക് പോയി തിരിച്ചു വന്നിട്ട് അവൻ അമ്മയുടെ മുമ്പിൽ മുട്ടുമടക്കുക. ആ ബന്ധം ഞാൻ ഉപേക്ഷിക്കുക. ഇവിടെ അമ്മ തോരാക്കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ആ തോരാക്കണ്ണീരിന് കർത്താവ് ഉത്തരം കൊടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, പ്രാർത്ഥിക്കുന്നത് ഒരു ഭാരമല്ല, ദൈവസന്നിധിയിലായിരിക്കുന്നത് ഒരു കഷ്ടപ്പാടല്ല. നിന്റെ ജീവിതത്തിന്റെ ഭാഗ്യവും നിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹവും നിന്റെ ജീവിതത്തിന്റെ അഭിഷേകവും മക്കളെ. ഹല്ലേലൂയ. മടുക്കാതെ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, മടുക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ.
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 എന്തെന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യും. ദൈവാത്മാവിനെ നമുക്ക് സകലത്തിന്റെ മേൽ പറഞ്ഞാൽ നിങ്ങൾ കെട്ടുന്നതെല്ലാം കെട്ടപ്പെടും, നിങ്ങൾ അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെടും. ഒരു ദൈവ പൈതലിനൊരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു അധികാരമുണ്ട് മക്കളെ. നമ്മൾ ബന്ധന പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാറില്ലേ? ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയപ്പോൾ എന്തൊക്കെ സംഭവിച്ചുവോ അതൊക്കെ നിങ്ങൾ ചൊല്ലുമ്പോൾ സംഭവിക്കും.
ഹല്ലേലൂയ.
പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ ഈശോ പറയുന്നുണ്ട്, അവസാനം പറയുക, പിതാവിനെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുക, പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്തെന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവന് കാണിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ഇവയേക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ കാണിക്കും. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് തമ്പുരാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ടൊന്ന് ആഗ്രഹിച്ച മക്കള്, ഇന്ന് വരെ കണ്ടിട്ടുള്ളതിലും ഇന്ന് വരെ കേട്ടിട്ടുള്ളതിലും ഇന്ന് വരെ അനുഭവിച്ചതിനേക്കാളും ഒക്കെ വലിയ കൃപകളും അഭിഷേകങ്ങളും കാരുണ്യവും ഒക്കെ ഉണ്ടെന്ന്, ദൈവത്തിന് ഇതിലും വലിയ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്ന്, നിന്റെ ദൈവത്തിന് അസാധ്യതകളൊന്നുമില്ല എന്ന്, നിന്റെ പിതാവ് നിന്റെ കർത്താവ് നിരന്തര പ്രവർത്തന നിരതനാണെന്ന് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിക്ക്. ജീവിതങ്ങളെ സമർപ്പിച്ച, വേദനകളെ സമർപ്പിച്ച, ദുഃഖങ്ങളെ സമർപ്പിച്ച ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.